ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് ഈശോ തൻ്റെ സഭയ്ക്ക് പറഞ്ഞു തന്ന ഇൽ പോയമ ഡെലുമോഡിയോ, അതായത് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീതം എന്ന പുസ്തകങ്ങളിലൂടെ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയിൽ നാം കണ്ടു പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം നടന്നത് ഗെത്സമേനി തോട്ടത്തിലെ വീട്ടിലെ ശയ്യയിൽ നിന്ന്, കിടക്കയിൽ നിന്നാണ് നമ്മൾ കണ്ടു. അതിന് സാക്ഷിയായത് യോഹന്നാൻ സ്ലീഹായാണ്. യോഹന്നാൻ സ്ലീഹായാണ് സഭയോട് അത് പ്രഘോഷിച്ചത്. പരിശുദ്ധ അമ്മയ്ക്കറിയായിരുന്നു പരിശുദ്ധ അമ്മയുടെ ശരീരം അഴുകത്തില്ലെന്ന്. പന്തക്കുസ്തായിൽ പരിശുദ്ധ അമ്മയ്ക്കത് പരിശുദ്ധാത്മാവ് ഓതി കൊടുത്തിരുന്നു. യോഹന്നാൻ 16:13, സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. ഈ വരാനിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ഓതിക്കൊടുത്തിരുന്നു. അതനുസരിച്ച് അമ്മ ശരീരം ശുദ്ധിയായി ചെയ്ത് നല്ല വസ്ത്രം ധരിച്ച് കിടക്കയിൽ കിടക്കുകയായിരുന്നു. യോഹന്നാൻ സ്ലീഹായ്ക്ക് വേണ്ട നിർദ്ദേശം കൊടുത്തു. അതനുസരിച്ച് മൂന്നാം ദിവസം പരിശുദ്ധ അമ്മ നിദ്രയിലേക്ക് ആണ്ടുപോവുകയാണ്. 3 ദിവസത്തേക്ക്. മൂന്നാം ദിവസം മാലാഖമാർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു പരിശുദ്ധ അമ്മയെ എടുത്തു എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ ഇന്ന് സഭയിൽ നിരവധി തെറ്റായ അനുമാനങ്ങളും നിഗമനങ്ങളുമാണ് നിലനിൽക്കുന്നത്. പാരമ്പര്യങ്ങളുണ്ട്, അതിലേക്ക് ഈശോ നമ്മെ കൊണ്ടുപോകുന്നു. വിശുദ്ധ കത്രീന എമ്മറിക്ക് എഫേസസിൽ നിന്നാണെന്ന് പറയുന്ന പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം അത് തെറ്റാണ്. എഫേസസിൽ എമ്മറിക്ക് കണ്ട വീട് ഈശോയുടെ 72 ശിഷ്യന്മാരിൽ ഒരാളായ എഫേസസിൽ നിന്നുള്ള യോഹന്നാൻ്റെ വീടാണെന്ന് ഈശോ പറഞ്ഞു തരുന്നു. സുവിശേഷകനായ യോഹന്നാൻ സ്ലീഹ ഒരിക്കലും എഫേസസിൽ പോയിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണത്തിന് ശേഷമാണ് പോയത്, അതിനു മുമ്പ് പോയിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ബ്രിജിത്തെ മിസ്റ്റിക്ക് പറയുന്നു ജെറുസലേമിൽ നിന്നാണ്. ജെറുസലേമിൽ പരിശുദ്ധ അമ്മ ശിഷ്യന്മാരെ സഹായിക്കാൻ പോയിട്ടുണ്ട്, അല്ലാതെ അതിന് അവിടുന്ന് സ്വർഗാരോപണം നടന്നിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് കല്ലറയില്ലായിരുന്നു. അവിടെ ഓരോരുത്തർ കല്ലറ നിർമ്മിച്ച് വെച്ചേച്ചും അവിടെ നിന്നാണ് സ്വർഗാരോപണം ചെയ്തതെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല എന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. മൂന്നാമതായി വാഴ്ത്തപ്പെട്ട അഗ്രിത മേരി വിവരിക്കുന്നു സിയോൻ മാളികയിൽ നിന്നാണെന്ന്. അത് തെറ്റാണ്. ഈ ഗെത്സമേനി വീട്ടിലെ തോട്ടത്തിലെ വീട്ടിൽ നിന്നാണ് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നത്. തോമസ് ലീഹായുടെ ഒരു പാരമ്പര്യമുണ്ട്. തോമസ് ലീഹ വന്ന് കല്ലറ തുറന്ന് നോക്കിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ ശരീരം കണ്ടില്ലെന്ന് പുഷ്പങ്ങൾ കണ്ടെന്ന് വന്ന ആ ഐതിഹ്യം കെട്ടുകഥയാണെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. അതുകൊണ്ട് ശരിയായ വിവരണം നാം പഠിക്കേണ്ടതാണ്. പരിശുദ്ധ അമ്മയും യോഹന്നാൻ സ്ലീഹായും ഈ പുണ്യസ്ഥലങ്ങൾ, ഈശോയുടെ തിരുനാളം വീണ ഗെത്സമേനി തോട്ടവും തിരുക്കല്ലറയും കാൽവരി മലയും എന്നും സന്ദർശിച്ച് ധ്യാനിച്ച അമ്മ സ്വർഗാരോപണം വരെ അവിടെ ജീവിച്ച് അവിടെ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമെന്ന് ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. ശരിയായ വിവരണം നമ്മൾ പഠിക്കേണ്ടതാണ്. Thank you. Praise the Lord. Thank you.